അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രായപൂർത്തിയായ എല്ലാ സ്ത്രീകൾക്കും ഉപകാരമാവുന്ന ഒരു ആത്മീയ ഒറ്റമൂലി പറയാം. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും ഇൻഷാ അള്ളാഹ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആർത്തവ സമയം വളരെ ബുദ്ധിമുട്ടും പ്രയാസവും നിറഞ്ഞതാണ്. എല്ലാ സ്ത്രീകൾക്കും ആർത്തവ വേദന അനുഭവിച്ചവരാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസമേറിയ സമയമാണ് ആർത്തവ സമയം. വേദന സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ മിക്ക സ്ത്രീകളും വേദന ടാബ്ലറ്റുകൾ കഴിക്കുന്നത്, വേദന മാറാൻ വേണ്ടി ടാബ്ലറ്റുകൾ കഴിക്കുന്നത് കാണാം. ഗുളിക കഴിക്കുന്നത് കാണാം. അള്ളാഹു ഷിഫ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർത്തവ വേദന ഒരു രോഗമല്ല. എല്ലാ മാസവും മുടങ്ങാതെ ഒരു ശാരീരിക മുടങ്ങാതെ ഉണ്ടാകുന്ന ഒരു ശാരീരിക അവസ്ഥയാണത്. ഒരു സ്ത്രീയുടെ ആർത്തവരക്തം പുറന്തള്ളാനായി ഗർഭപാത്രം ചുരുങ്ങുമ്പോഴാണ് ആർത്തവവേദന ഉണ്ടാകുന്നത്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ആർത്തവവേദന ഇല്ലാതിരിക്കാൻ ഒറ്റമൂലി പറയാം. വേദന സഹിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവും. അത് ഒഴിവാവാൻ വേണ്ടി, ആ വേദന ഇല്ലാതാകാൻ വേണ്ടി അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മുകളിലെ ഒരു ഇസ്മാണ് യാ മുതആലി യാ അല്ലാഹ്, യാ മുതആലി യാ അല്ലാഹ്, യാ മുതആലി യാ അല്ലാഹ്. അതിൻ്റെ അർത്ഥം ഉന്നതി പ്രാപിച്ചവൻ എന്നൊക്കെ, പരിശുദ്ധൻ എന്നൊക്കെ അർത്ഥം വരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം അതായത് ആർത്തവ സമയത്ത് ഉണ്ടാകുന്ന വേദന വേഗത്തിൽ മാറാൻ ആർത്തവം തുടങ്ങുന്ന ദിവസങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ ആർത്തവ സമയത്തോ യാ മുതആലി യാ അല്ലാഹ്, യാ മുതആലി യാ അല്ലാഹ്, യാ മുതആലി യാ അല്ലാഹ് എന്ന് ധാരാളം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ചൊല്ലുകയോ അതല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുകയോ ചെയ്യുക. കഴിയുമെങ്കിൽ ഒരു 541 പ്രാവശ്യം പറയുക. ആർത്തവവേദന പമ്പ കടക്കും. ആർത്തവവേദന ഉള്ള എല്ലാ സ്ത്രീകളും ചെയ്തു നോക്കുക. അള്ളാഹു ശമനം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹനവും നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.